നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ വലിയ രാഷ്ട്രീയ ചൂടാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ മുന്നേറ്റങ്ങളാണ് ഇപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും ബി ജെ പിയുടെ മറ്റ് സഖ്യകക്ഷികളായി പ്രവർത്തിക്കുന്ന പാർട്ടികളും വലിയ രീതിയിലുള്ള പരാജയങ്ങൾ തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനതാദൾ എസ് നേതാവായ എച്ച് ഡി ദേവഗൌഡയുടെ സ്വാധീന കേന്ദ്രമായ ഹസനിൽ നിന്ന് അവരുടെ ശക്തിയെ കുറയ്ക്കുന്നതിനായി തന്ത്രപരമായ രാഷ്ട്രീയ നീക്കമാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നടത്തിയിരിക്കുന്നത്. ഹസനിൽ നിന്നുള്ള പന്ത്രണ്ട് പ്രമുഖ ജനതാദൾ എസ് നേതാക്കളെ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ എത്തിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, നാല് ബി ജെ പി നേതാക്കളും ഈ നീക്കത്തിന്റെ ഭാഗമായി കോൺഗ്രസിലേക്ക് ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് വീണ്ടും അധികാരത്തിലേറണമെന്ന ലക്ഷ്യത്തിലാണ് ശിവകുമാറിന്റെ ഈ നീക്കം. ദേവഗൌഡ കുടുംബത്തിന്റെ രണ്ട് വശങ്ങൾ നമ്മൾ കണ്ടതാണെന്നും രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഹസനിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും നമ്മൾ വിജയിക്കുമെന്ന അടിയുറച്ച വിശ്വാസത്തോടെയാണ് സമ്മേളനത്തിൽ ഡി കെ ശിവകുമാർ പ്രഖ്യാപിച്ചത്. ഹസൻ ജില്ലയിൽ ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇവിടെ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. ജെ ഡി എസ് നാലും ബി ജെ പി രണ്ട് സീറ്റുകളും നേടി. ജനതാദൾ എസിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചാണ് ഡി കെ ശിവകുമാർ തന്റെ പ്രസംഗം തുടർന്നത്. ജനതാദൾ എസിന് ഇനി ഭാവിയില്ലെന്ന് ഡി കെ ശിവകുമാർ തുറന്നടിക്കുകയായിരുന്നു. അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, വെറുമൊരു കുടുംബ സ്ഥാപനമാണെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. തന്റെ സഹോദരനെ തോൽപ്പിക്കാനായി ജെ ഡി എസ് ദേശീയ അധ്യക്ഷന്റെ മരുമകനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നുവെന്നും ജെ ഡി എസ് ദേശീയ അധ്യക്ഷന്റെ ചെറുമകനെ തോൽപ്പിക്കാനായി ഞാനാണ് യോഗേശ്വരിയെ രംഗത്തെത്തിച്ചതുമെന്നാണ് ശിവകുമാർ അഭിമാനത്തോടെ വ്യക്തമാക്കിയത്. ഈ രാഷ്ട്രീയ നീക്കങ്ങൾ ഹസനിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. കർണാടകയിൽ ഉടനീളമുള്ള ജെ ഡി എസ് പിന്തുണയ്ക്കുന്നവരിൽ ഇത് നൈരാശ്യം വളർത്തുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ശക്തിയെ ഇത് മെച്ചപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. കർണാടകയിൽ കോൺഗ്രസ് തരംഗം സൃഷ്ടിക്കാനുള്ള കോൺഗ്രസിന്റെ അണിയറ പ്രവർത്തനങ്ങൾ ഇതോടുകൂടി തുടങ്ങി എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.